ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമുക്കൊരു ചോളം കിട്ടിയിട്ടുണ്ട്. അപ്പം ഇത് വെച്ചിട്ടൊരു മസാല കോൺ ഉണ്ടാക്കാം എന്നാണ് പ്ലാൻ ചെയ്തത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ യൂട്യൂബിൽ വേറൊരു വീഡിയോസെല്ലാം കണ്ടിട്ട് അങ്ങനെ ഏകദേശം മനസ്സിൽ ഉറപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്താണ് മോള് ഉറക്കത്തെ എണീച്ചിട്ട് വന്നത്. അപ്പോൾ മോളെ അകത്തിരുത്തിയിട്ട് ഞാനിങ്ങനെ ചോളം ക്ലീൻ ചെയ്യുന്നുണ്ടേനു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, വേറൊരു വീഡിയോസ് കണ്ടിട്ടാണ് ഞാനത് ഉണ്ടാക്കാനായിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ ഞാനിത് ഉണ്ടാക്കിയിട്ട് എന്താ റിസൾട്ട് എന്ന് നിങ്ങൾക്ക് ലാസ്റ്റ് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ എന്നിട്ട് നിങ്ങൾക്ക് തീരുമാനിക്കാം ഇത് ഉണ്ടാക്കണോ വേണ്ടയോ. ഇത് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. എനിക്കിഷ്ടപ്പെട്ടത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെട്ടത് എനിക്ക് ഇഷ്ടപ്പെടണമെന്നുമില്ല. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കിയെന്ന് ഞാൻ എന്തായാലും ഇതിൽ ചേർത്തതെന്ന് വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതിൽ തന്നെ ഇരുന്നിട്ട് മോളെന്നെ ശല്യം ചെയ്യുന്നുണ്ട്. ഓക്ക് ഇത് കളിക്കുന്ന സാധനമാണെന്ന വിചാരം. അപ്പോൾ അത് കിട്ടായിട്ട് എന്തെല്ലോ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടാണ് ചെയ്യുന്നത്, കാരണം കൗണ്ടർ ടോപ്പിൻ്റെ മുകളിലാണ് മോളെ കയറ്റി ഇരുത്തിയിട്ടുള്ളത്. പിന്നെ ഞാൻ ചോളം കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് ഉപ്പിട്ടിട്ട് വെള്ളം ഒഴിച്ച് കുക്കറിൽ 4 വിസിൽ അടുപ്പിക്കുന്നുണ്ട്. അപ്പം 4 വിസിൽ എന്തിനാന്ന് വിചാരിക്കും, ചോളത്തിന് അത്ര വേവിൻ്റെ ആവശ്യമില്ലല്ലോ. മഴക്കാലമൊക്കെ അല്ലേ, നമുക്ക് എന്തും നന്നായിട്ട് വേവിച്ച് തന്നെ കഴിക്കാം എന്ന് കരുതി. അത് കുഴപ്പമൊന്നും ഉണ്ടായില്ല. എന്നാലും പിന്നെ നന്നായിട്ട് വെന്താലും നമുക്ക് കടിക്കാനും കഴിക്കാനും എളുപ്പമല്ലേ. എനിക്ക് ക്ലിപ്പെല്ലാം പല്ലിനുള്ളതുകൊണ്ട് അങ്ങനെ നന്നായിട്ട് ചവയ്ക്കാനും കടിക്കാനൊന്നും കഴിയില്ല. അപ്പോൾ ഇതാ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഈ പൈപ്പിൻ്റെ ചുവട്ടിൽ കുക്കർ ഇറക്കി വെച്ചിട്ടാണ് വിസിൽ പെട്ടെന്നെല്ലാം കളയാൻ വേണ്ടിയിട്ട് ചെയ്യാറ്. ഇപ്പോൾ ഇതാ ഞാനൊരു പാത്രത്തിൽ മുളക് പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാലയും പിന്നെ ഒറിഗാനോ ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടാതെ കുറച്ച് ഉപ്പും, ഓൾറെഡി ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്നാലും പോരാന്ന് തോന്നിയതുകൊണ്ട് കുറച്ചുകൂടി ഇട്ടു. പിന്നെ ബട്ടറാണ് ചേർക്കേണ്ടത്, അതിന് പകരം നമ്മൾ ഗീയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ അര ചെറുനാരങ്ങയും പിഴിഞ്ഞ് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒറിഗാനോ അതിൽ ഓപ്ഷണലാണ്. ഞാൻ എൻ്റെ അടുത്ത് വേറെ ചാട്ട് മസാല ഉണ്ടെങ്കിൽ നമുക്കത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ അടുത്ത് അതില്ലാത്തതുകൊണ്ട് ഞാൻ ഒറിഗാനോ ജസ്റ്റ് ഒരു ഫ്ലേവറിന് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇതാ വെന്ത് വന്ന ചോളം ഇങ്ങനെയാണ് ഞാനിത് മുറിച്ചെടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് കഴിയും. ഇപ്പം ചൂടാറാൻ വെക്കാൻ സമയമില്ലാത്തത് കൊണ്ട് ചൂടോടെ ചെയ്യുന്നുണ്ടേനു. അപ്പോൾ ആ സമയത്താണ് എൻ്റെ മോനൊക്കെ തെണീച്ചിട്ട് വന്നത്. അപ്പം എണീച്ചപ്പോൾ നന്നായിട്ട് കരഞ്ഞു. വേറെ ഉമ്മാൻ്റെ അടുക്കൊന്നും അങ്ങനെ നിൽക്കുന്നില്ല. അപ്പോൾ ഞാൻ ഓനെടുത്തിട്ട് തന്നെ ചോളം നന്നായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ചോളം ഇങ്ങനെ കട്ട് ചെയ്യുന്നത് നല്ല രസമുണ്ടായിന്. ചൂടുള്ള പ്രശ്നം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ കട്ട് ചെയ്തെടുത്ത ചോളയെല്ലാം ഇങ്ങനെ പ്ലേറ്റിൽ ഇങ്ങനെ ഉണ്ട്. അപ്പോൾ ഞാനതെല്ലാം കൈ കൊണ്ടൊന്ന് തിരുമ്മി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ നമ്മൾ മിക്സ് ചെയ്ത കൂട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി. സത്യം പറയാമെന്ന് വെച്ചാൽ എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല, തീരെ ഇഷ്ടമായില്ല. കാരണം ഞാൻ ചേർത്ത മസാലേൻ്റെ പ്രശ്നമാണോ ആയിരിക്കും, ഞാനാണല്ലോ ഉണ്ടാക്കിയത്. അപ്പം ഞാനെന്ത് ചെയ്തു, ആദ്യം നമ്മൾ ചോളം വേവിച്ച വെള്ളമില്ല, അപ്പം അത് കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതിലിട്ടിട്ടൊന്ന് കഴുകിയിട്ടെടുത്തു. കാരണം കഴുകുമ്പോഴത്തേക്കും ചോളത്തിൻ്റെ ടേസ്റ്റ് പോകണ്ടെന്ന് കരുതി ആ ചോളത്തിൻ്റെ ഫ്ലേവറുള്ള വെള്ളത്തിൽ തന്നെ ഞാൻ കഴുകിയെടുത്തു.
എന്നിട്ടൊന്ന് ടേസ്റ്റ് നോക്കി. അപ്പോൾ നല്ല നല്ല ഉണ്ടേനു. നല്ല ഉണ്ടെന്ന് വെച്ചാൽ ചോളത്തിന്റെ ടേസ്റ്റ് തന്നെ. അപ്പോൾ ഇത് ട്രൈ ചെയ്യേണ്ടവർക്ക് ചെയ്യാം, അല്ലാത്തവർക്ക് വെറുതെ കണ്ടുകൊണ്ടിരിക്കാം. കാരണം ഇത് നമ്മൾ സാധാരണ സ്വീറ്റ് കോൺ എങ്ങനെയാണ് തിന്നുന്നത് അങ്ങനെ തന്നെ തിന്നാനാണ് നല്ല ടേസ്റ്റ്.